എൻ്റെ പേര് sister Anisha SD, Sisters of the Destitute എന്ന് പറയുന്ന സന്യാസമൂഹത്തിലെ അംഗമാണ്. കഴിഞ്ഞ 6.5 വർഷം ഞാൻ എറണാകുളത്ത് KSRTC bus സ്റ്റാൻഡിനടുത്തുള്ള ഉദയ കോളനി എന്ന് പറയുന്ന ഒരു സ്ലമ്മിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അവിടെ ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകളുടെ ഇടയിൽ പ്രളയത്തിൻ്റെയും കോവിഡിൻ്റെയൊക്കെ സമയത്ത് ജീവിച്ചപ്പോൾ ഒരു ഒറ്റമുറി വീട്ടിൽ താമസിക്കുന്ന അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും കണ്ട് അവർക്കൊരു വീടുണ്ടാകണമെന്ന് സ്വപ്നം കണ്ട ഒരു വ്യക്തിയാണ്. ഞങ്ങളുടെ സന്യാസമൂഹം ഏകദേശം 30 വർഷമായിട്ട് ആ കോളനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവരെക്കുറിച്ച് ഉള്ളൊരു സ്വപ്നം, അവർക്ക് പോലും ഇല്ലാതിരുന്ന വീടെന്ന സ്വപ്നം അവരുടെ ഉള്ളിലേക്ക് പകർന്നു കൊടുത്തു. ഗവൺമെൻറ് പ്രോജക്റ്റിൽ നിന്ന്, അതായത് പ്രൈം മിനിസ്റ്റർ ആവാസ് യോജന എന്ന് പറയുന്ന പ്രോജക്റ്റ് 65ഓളം വീടുകൾക്ക് വേണ്ടി സാങ്ഷനാക്കി. അത് ഉണ്ടെങ്കിൽ 2 ലക്ഷം രൂപ വീതം ഞങ്ങളും തന്ന് സഹായിക്കാം എന്ന് പറഞ്ഞ് അവരെ ബോധവൽക്കരിച്ചു. ഒരു ലോണ് കൂടി എടുക്കാനുള്ള സാധ്യതകൾ കണ്ടെത്തി. അങ്ങനെ 9 ലക്ഷം രൂപയ്ക്ക് ഏകദേശം 65ഓളം വീടുകളാണ് കഴിഞ്ഞ 3 വർഷം കൊണ്ട് പൂർത്തിയാക്കിയത്. ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോയ ആദ്യകാലത്ത് കെയ്റോസ് ഞങ്ങളെ സമീപിച്ചു. ഈ വാർത്ത മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ആദ്യമായിട്ട് കെയ്റോസിലാണ് നല്ലൊരു വാർത്ത ഈ ഒരു പദ്ധതിയെക്കുറിച്ച് പുറത്തു വരുന്നത്. അതിലൂടെ ഇങ്ങനെ ഒരു കാര്യം ഉദയ കോളനിയിൽ സംഭവിക്കുന്നത് ലോകം അറിയാനിടയായി. തുടർന്ന് അതിനുശേഷം പല മാധ്യമങ്ങളും, സത്യദീപം, ശാലോം, സോഫിയ ടൈംസ് തുടങ്ങി ഷെക്കൈന ചാനൽ തുടങ്ങി പല ചാനലുകളും ഈ വാർത്ത പ്രസിദ്ധീകരിക്കുകയും ലോകം ഇതറിയുകയും ഒത്തിരി പേരുടെ സഹായത്തോടെ വളരെ മനോഹരമായ 3/4 സെൻറ്റ് സ്ഥലത്തുള്ള ഇരുനില കെട്ടിടങ്ങളായിട്ടാണ് ഈ വീടുകൾ പണിതിരിക്കുന്നത്. താഴെ ഒരു ചെറിയ ഹോള്, ഒരു കിച്ചൺ, ടോയ്ലറ്റ്, മുകളിൽ 2 റൂം, ഒരു ടോയ്ലറ്റ്, ഇങ്ങനെയാണ് മിക്കവാറും എല്ലാ വീടുകളുടെയും ഒരു സജ്ജീകരണം. ഈ പദ്ധതി പൂർത്തിയാക്കിയത് വലിയൊരു മോട്ടിവേഷൻ എനിക്ക് മാത്രമല്ല ഞങ്ങളുടെ സന്യാസമൂഹത്തിന് മൊത്തത്തിൽ ലഭിച്ചു. ജനങ്ങളുടെ സഹായത്തോടു കൂടി, നവമാധ്യമങ്ങളുടെ സഹകരണത്തോടു കൂടി ഇത്തരത്തിലുള്ള പദ്ധതി നടപ്പിലാക്കാൻ മുന്നിട്ടിറങ്ങാനുള്ളൊരു പ്രോത്സാഹനമായി ഒരു ധൈര്യം പകർന്നു തന്നു. അങ്ങനെ ഇപ്പോൾ എനിക്ക് വയനാട്ടിലേക്കാണ് ട്രാൻസ്ഫർ കിട്ടിയിരിക്കുന്നത്. വയനാട്ടിൽ നടവയൽ എന്ന് പറയുന്ന ഒരു പാരീഷിലാണ് ഞങ്ങളുടെ കോൺവെൻ്റ് ഉള്ളത്. ആ പാരീഷിനോട് ബന്ധപ്പെട്ടുള്ള 3 പഞ്ചായത്തുകളിൽ നിന്ന് 4 വാർഡുകൾ അഡോപ്റ്റ് ചെയ്ത് ഇപ്പോൾ ഒരു പുതിയ പ്രൊജക്റ്റ് ആരംഭിച്ചിട്ടുണ്ട്. ഡ്രീം വില്ലേജ് വയനാട് എന്നാണ് ഈ പദ്ധതിയുടെ പേര്. നടവയൽ പാരീഷ് ബേസ് ചെയ്തുള്ള 3 പഞ്ചായത്തുകളായ കണിയാമ്പറ്റ, പൂതാടി, പനമരം ഈ പഞ്ചായത്തുകളിലാണ് നമ്മൾ ഇൻ്റർവെൻഷൻ നടത്തുന്നത്. ഇതിനോട് ഈ 4 വാർഡുകളിലും ഉള്ള ട്രൈബൽ കോളനികൾ നമ്മൾ വിസിറ്റ് ചെയ്തിരുന്നു. അവിടെ ഉള്ള ആളുകൾക്ക് നമ്മളൊരു സബ് പ്ലാനായിട്ടാണ് നമ്മുടെ പദ്ധതിയിൽ പെടുത്തിയിരിക്കുന്നത്. അവരുടെ കലാപരമായ കഴിവുകളുടെ വികസനത്തിന് പറ്റിയ സംവിധാനങ്ങൾ, അതായത് ഉദാഹരണത്തിന് നാടൻ പാട്ട് ട്രൂപ്പ്, ശിങ്കാരി മേളം, പിന്നെ ക്ലോത്ത് ബാങ്ക്, അതുപോലെ കമ്മോഡിറ്റി സപ്പോർട്ട്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർക്ക് വേണ്ടി ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ട്രൈബൽ കോളനികളിൽ ജോലിയില്ലാത്ത ഒത്തിരി സ്ത്രീകളും ഒക്കെ കണ്ടുമുട്ടാനിടയായി. അവർക്കുള്ള സംരംഭങ്ങളും ഒക്കെ തുടങ്ങാനൊക്കെയുള്ള പദ്ധതിയാണ് ട്രൈബൽസിന് വേണ്ടി നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഗാന്ധിയൻ ക്രിസ്ത്യൻ വേർഷൻ ആയിട്ടാണ് ഈ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ഈ 400 വീടുകളെ ഐഡൻറ്റിഫൈ ചെയ്തത് വെൽത്ത് റാങ്കിങ് എന്ന് പറയുന്ന ഒരു സോഷ്യൽ വർക്ക് ടൂൾ വഴിയാണ്. ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള 100 കുടുംബങ്ങളെ 4 വാർഡിൽ നിന്നും അഡോപ്റ്റ് ചെയ്തു. അവരുടെ ഇടയിൽ ഹെൽത്ത് ഇൻഷുറൻസ് എല്ലാവർക്കും, എഡ്യൂക്കേഷൻ, പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പഠിക്കുന്നവർക്ക് വേണ്ടിയുള്ള എഡ്യൂക്കേഷൻ, ലൈഫ് പ്രോജക്റ്റിനോട് ചേർന്നുള്ള പുതിയ വീടുകളുടെ നിർമ്മാണം, കഴിഞ്ഞ ഗവൺമെൻറ് പദ്ധതികളിൽ പൂർത്തിയാക്കാതെ കിടക്കുന്നതും ഇപ്പോഴും ഷെഡുകളിൽ താമസിക്കുന്നതുമായിട്ടുള്ള ആളുകൾക്കുള്ള പുതിയ ഭവന നിർമ്മാണ പൂർത്തീകരണം, കുറേ കാലം കൂടി നിലനിൽക്കാവുന്ന ഹൗസ് റിനോവേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു സമ്പൂർണ്ണ, ഒരു സമഗ്ര ഗ്രാമ വികസന പദ്ധതിയാണ്. ഡ്രീം വില്ലേജ് വയനാട് എന്നാണ് ഈ പദ്ധതിയുടെ പേര്. കഴിഞ്ഞ പ്രോജക്റ്റിൽ കിട്ടിയ സപ്പോർട്ടിൽ നിന്നാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ഈ ഒരു വാർത്ത നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരികയാണ്. ഈ പദ്ധതിയിലും ഞങ്ങളോട് കൈകോർത്ത് സഹകരിച്ചത് പൂർത്തിയാക്കാൻ ഇത് കാണുന്നവർ ഞങ്ങളോട് സഹകരിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ഇത്തരത്തിലുള്ളൊരു വാർത്തയെ ജനശ്രദ്ധയിൽ ആകർഷിക്കാൻ ആദ്യം മുൻകൈയെടുത്ത കെയ്റോസിന് ഉള്ള നന്ദിയും കടപ്പാടും ഈ സമയം ഞാൻ അറിയിക്കുകയും കൂടി ചെയ്യുകയാണ് ഇതിലൂടെ. Thank you.